അലോഷി ഫോണിൽ ചന്ദനയെ വിളിച്ചു. ഞാനെത്തി, വാതിൽ തുറക്ക് പറഞ്ഞിട്ട് ഫോൺ വെച്ചു അവൻ. എന്തൊക്കെയാ ആലോചിച്ച് കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു അവൾ. പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ചന്ദന മുഖത്ത് ദേഷ്യം വരുത്തി ചോദിച്ചു അവൻ. കെട്ടിയവൻ കാലത്തിറങ്ങിപ്പോയതാണ്, ഒന്ന് വിളിക്കാൻ തോന്നിയ നിനക്ക്? പെട്ടെന്ന് അവൻ്റെ മുഖഭാവം കണ്ട് വിറച്ചു പോയി അവള്. അത് പിന്നെ ഞാൻ തിരക്കിലാകുമെന്ന്. അവളുടെ കണ്ണുകളിൽ മിഴിനീർത്തുള്ളികൾ സ്ഥാനം പിടിച്ചതും കണ്ണുകൾ പിടയുന്നതും ദേഷ്യത്തിൽ തന്നെ നോക്കി നിന്നു അവൻ. ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു എൻ്റെ കെട്ടിയോൾ ഇടയ്ക്ക് വിളിക്കും, എവിടെയാ എത്താറായോ എന്നൊക്കെ അന്വേഷിക്കുമെന്ന്. എവിടെ? അവളെ നോക്കാതെ തിരിഞ്ഞു നിന്ന് കൊണ്ടുവന്ന കവറെല്ലാം വെച്ചു അവൻ. പിന്നിൽ നിന്നും ഉയർന്ന തേങ്ങൽ കേട്ട് പകച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി അവൻ. കരച്ചിലടക്കാൻ പാടുപെടുന്ന അവളെ കണ്ടതും അവൻ്റെ ഹൃദയം മുള്ളുകൊണ്ട് കീറിയതുപോലെ തോന്നി അവന്. കാറ്റുപോലെ ഓടിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അയ്യേ, ഇത്രയുള്ളൂ നിന്റെ ഉള്ളിലെ പുലിക്കുട്ടി. എടി ഭാര്യയെ, നിന്റെ വായിൽ നാക്കിലേ. തിരിച്ച് എന്നോട് ഇതേ ചോദ്യം ചോദിക്കാൻ പാടില്ല നിനക്ക്? ഒരു പെണ്ണിനെ ഒറ്റയ്ക്കാക്കി ഇവിടെ ഇരുത്തി പോയിട്ട് വിളിക്കാൻ തോന്നിയ മനുഷ്യ എന്ന് നീ ചോദിച്ചിരുന്നെങ്കിൽ എൻ്റെ വായ അടഞ്ഞു പോകത്തില്ലേ എൻ്റെ മണ്ടിപ്പെണ്ണെ. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു നിൽക്കുന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി ചോദിച്ചു അവൻ. അവളുടെ വലിയ പീലി കണ്ണുകൾ പിടഞ്ഞ ദേഹം വിറകൊണ്ടു. പേടിച്ചോ എൻ്റെ പെണ്ണ്? എന്തിനാ എന്നോട്? ഞാൻ പേടിച്ചുപോയി ഈച്ച. ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി. അവനെ കൈകൊണ്ട് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പറഞ്ഞു അവള്. ദേ പെണ്ണേ, നീ ഇത്ര തൊട്ടാവാടിയാകരുത്. അവിടേക്ക് നീ പോകുമ്പോൾ കുറച്ചുകൂടെ ബോൾഡാകണം. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അപ്പോഴും അവളിൽ നിന്നും തേങ്ങൽ കേൾക്കാമായിരുന്നു അവന്. പോട്ടെ, ഇനി ഉണ്ടാവില്ല, വാ ഭക്ഷണം കഴിക്കാം. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ടേബിളിൻ്റെ അരികിലേക്ക് നടന്നു അവൻ. കസേര വലിച്ചിട്ട് അവളെ ഇരുത്തി അവനും അടുത്തിരുന്നു. ഫുഡ് പൊതി തുറന്ന് അവൾക്ക് വാങ്ങിയ വെജിറ്റബിൾസ് ബിരിയാണി അവൻ തന്നെ വാരിക്കൊടുത്തു. ആദ്യം മടി കാണിച്ചുവെങ്കിലും അവൻ നിർബന്ധിച്ച് അവളെ കഴിപ്പിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കിയിരിക്കുന്ന അവളുടെ കണ്ണുകളിൽ അപ്പോഴും പരിഭവം നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ കഴിക്കാം ഇച്ച, ഇച്ചായന് കഴിക്കണ്ടേ? അവൾ ചോദിച്ചു. നിനക്ക് ഇത് മുഴുവനും വാരി തന്നിട്ട് ഞാൻ കഴിക്കാം, നീ എനിക്ക് വാരി തന്നാൽ മതി പകരം, അവൻ കുസൃതിയോടെ പറഞ്ഞു. എന്നാ ഒരുമിച്ച് ഇതിൽ നിന്നും കഴിക്കാം, ചന്ദന പെട്ടെന്ന് പറഞ്ഞു. നിന്റെ ഈ ആടും പശുവും കഴിക്കുന്ന പച്ചക്കറിയൊന്നും എനിക്ക് വേണ്ട. ഞാൻ നല്ല ബീഫ് പുരട്ടിയതും മീൻ കറിയും വാങ്ങിയിട്ടുണ്ട്. ആലോഷി പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അതെ, എൻ്റെ അമ്മയുള്ള കാലം വരെ ഞാൻ ഈ പറഞ്ഞതെല്ലാം കഴിച്ചിരുന്നു. പിന്നെ അഗ്രഹാരത്തിലേക്ക് പറിച്ചു നട്ടപ്പോൾ അവിടുത്തെ രീതികളുമായി പൊരുത്തപ്പെട്ടു. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഇപ്പോഴും അത് തന്നെയല്ലേ നടക്കുന്നത്. നിങ്ങളുടെ കൂടെ കൂടിയപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആഗ്രഹങ്ങൾ ഞാൻ വേണ്ടെന്ന് വെച്ചില്ലേ? അതാണ് പെൺകുട്ടികൾ പെട്ടെന്ന് കിടന്ന ജീവിതത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ശ്രമിക്കും. നേരെ മറിച്ച് നിങ്ങളെപ്പോലെയുള്ളവരോ പെണ്ണ് കെട്ടി അവിടെ ഇഷ്ടത്തിന് നടക്കാൻ ആഗ്രഹിക്കോ? ഒരിക്കലുമില്ല. അതാണ് വ്യത്യാസം.
ചന്ദന പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു അവൻ. ശരിയാണ്, ചുരുക്കം ചിലർ മാത്രമേ കെട്ടിയ പെണ്ണിന്റെ ആഗ്രഹങ്ങൾക്ക് വില കൊടുക്കാറുള്ളൂ. മറ്റു ചിലരാകട്ടെ സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും അവൾ അടിച്ചേൽപ്പിക്കുന്നു. നീ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നു ഞാൻ. പിന്നെ നിന്റെ ആഗ്രഹങ്ങൾക്കൊന്നും ഞാൻ എതിരല്ല. പക്ഷെ സാഹചര്യം അങ്ങനെയായതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അലോഷി പിന്നെ കൊടുത്ത ആഹാരം കഴിക്കുന്നതിനൊപ്പം അവൻ്റെ വിരലിൽ ചെറുതായി കടിച്ചു അവള്. ആ കഴിക്കുന്നോ? അവൻ അവളെ ഒന്ന് നോക്കി. ഇത് നേരത്തെ എന്നെ വഴക്ക് പറഞ്ഞതിന് മതി ഇച്ചാ, ഇനി ഞാൻ വാരിത്തരാം. അവൾ എഴുന്നേറ്റ് വാ കഴുകി ഫ്രിഡ്ജിൽ നിന്നും വെള്ളം ബോട്ടിൽ എടുത്ത് കുടിച്ചു. അവൻ എഴുന്നേറ്റ് കൈ കഴുകി അവളുടെ അരികിലിരുന്നു. കൊച്ചു കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നത് പോലെ അവൾ അവന് കൊടുത്തു. അധികം കഴിച്ചില്ലെങ്കിലും അവൻ്റെ മനസ്സും വയറും നിറഞ്ഞു. കൈയും മുഖവും കഴുകി അവൻ ചന്ദന എല്ലാം എടുത്തു വെച്ചു. ടേബിൾ തുടച്ച് വൃത്തിയാക്കി ഫോണിൽ നോക്കിയിരിക്കുകയാണ് അലോഷി. ഇച്ചാ, എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നാൽ ഞാൻ ഉണ്ടാക്കിത്തരാം. അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു അവള്. നീ ഒന്നും ഉണ്ടാക്കണ്ട, എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നാൽ മതി. പിന്നെ ഞാൻ നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ പോകുന്നു. ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല പറഞ്ഞുകൊണ്ട് അവളെ എടുത്ത് ഉയർത്തിക്കൊണ്ട് റൂമിൽ പോയി അവൻ ബെഡിലിരുത്തി അവളെ. കണ്ണുകൾ തുറക്കരുത്, ഞാൻ പറയും വരെ അവളോട് പറഞ്ഞുകൊണ്ട് തിരികെ വന്ന് കൊലുസെടുത്തു അവൻ. ഒരു പുഞ്ചിരിയോടെ നിലത്തിരുന്നു കൊണ്ട് അവളുടെ വലത് കാലെടുത്ത് അവൻ്റെ മടിയിൽ വെച്ചു. ഇളം റോസ് കലർന്ന നിറത്തോടു കൂടിയ തുടുത്ത കാലിൽ ഇട്ട് കൊടുത്തു. അവൻ്റെ അധരം അവളുടെ കാലിൽ പതിഞ്ഞു. ഞെട്ടിക്കണ്ണുകൾ തുറന്നു അവള്. കിലുക്കം കേൾക്കുകയും കൊലുസിൻ്റെ തണുപ്പ് അവളുടെ കാലിൽ അറിഞ്ഞ നിമിഷം അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു. നിന്റെ ആഗ്രഹം ഒന്നിതല്ലേ, ഇനി ഇത് ഊരി മാറ്റാൻ പറയില്ല ഞാൻ പറഞ്ഞുകൊണ്ട് അടുത്ത കാലിലും ഇട്ട് കൊടുത്തു അവൻ. ആ കാലിലും അവൻ മുത്തമിട്ടു. കോരിത്തരിച്ചു പോയി ചന്ദന. അവളുടെ അരികിലേക്ക് കയറിയിരുന്ന അവളുടെ കലങ്ങിയ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ കൈ അവനെ ചുറ്റി വരിഞ്ഞു. ബെഡിൽ അവളെയും കൊണ്ട് വീണു അവൻ. അവൻ്റെ ചുണ്ടുകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവളുടെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങിയ അവൻ നൂലിഴ പോലും ബന്ധമില്ലാതെ അവനിലേക്ക് ചാഞ്ഞവളും. തടസ്സമായി നിന്ന വസ്ത്രങ്ങൾ ഇരുവരും ഊരി മാറ്റി. അവൻ്റെ ഉമ്മിനീരിൽ കുതിർന്ന അവളുടെ ദേഹം ചാറ്റൽ മഴ പോലെ അവളിലേക്ക് പെയ്തിറങ്ങിയവൻ. അവളുടെ ആഴങ്ങൾ തേടി അലഞ്ഞു നടക്കുന്ന അവൻ്റെ അധരം പതിക്കുന്ന ഓരോ ഇടവും അവളിൽ പുതുലഹരിയായി നിറഞ്ഞു. അവളുടെ കണ്ണുകൾ മറഞ്ഞു പോകുന്നത് കണ്ട് അവൻ്റെ വേഗത കൂടി. ദേഹങ്ങൾ തമ്മിൽ തെന്നി ഉരസി. അവളുടെ പതിഞ്ഞ വിളി അവൻ്റെ ആവേശം കൂട്ടി. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പുറത്ത് അവളുടെ നഖമുന പാടുകൾ തീർത്തു. കഴുത്തിലെ പച്ച ഞരമ്പ് പൊങ്ങിപ്പിടച്ചു. ഒന്നുയർന്നു പൊങ്ങി അവള്. അവൻ്റെ അരക്കെട്ടിൽ അവളുടെ കൈ മുറുകിയപ്പോൾ അവൻ്റെ ശരീരം വെട്ടിവിറച്ചു. പേമാരി പോലെ അവളിൽ പെയ്തിറങ്ങിയവൻ. തളർച്ചയോടെ അവളുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് കിതപ്പടക്കിയവൻ. അവളിൽ നിന്നും അടർന്ന് മാറിക്കിടക്കുമ്പോൾ അവൻ്റെ വലതുകരം അവളെ തന്നോട് അടുപ്പിച്ച് കിടത്തി. തളർച്ച കൊണ്ട് ഇരുവരും പരസ്പരം കെട്ടിപ്പിടിച്ച് കിടന്നു. എ സിയുടെ കുളിരിലും ഇരുവരും വിയർത്ത് കുളിച്ചു. കുറച്ചധികം സമയം അങ്ങനെ കിടന്നുകൊണ്ട് ചന്ദന എഴുന്നേറ്റ് വാഷ്റൂമിൽ കയറി. തിരിച്ചു വരുമ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവനെ ഇറക്കെ പുണർന്നുകൊണ്ട് അവളും കിടന്നു. ഉറക്കത്തിലേക്ക് വഴുതി വീണു.
ഉണരുമ്പോൾ പുറത്ത് സന്ധ്യ പടർന്നിരുന്നു. ചന്ദന ചായ ഉണ്ടാക്കി. രണ്ടുപേരും ചായ കുടിച്ചു. ചന്ദന, ദാ ഈ ഡ്രസ്സിട്ട് ഒരുങ്ങി വാ, നമുക്കൊന്ന് പുറത്തു പോകാം. അവൻ കൊടുത്ത കവർ കൗതുകത്തോടെ വാങ്ങി നോക്കി അവള്. ധാവണി പറഞ്ഞിട്ട് ഓടി വന്നവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ മുത്തിയവള്. എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കാണുന്നതാണ് ഇഷ്ടം. പോയി ഇട്ടിട്ട് വാ, ഒന്നുകൂടെ ഉണ്ട്. അവൻ പെട്ടെന്ന് പോയി ഒരുങ്ങി വന്നു. കൈ നീട്ടി പിടിക്ക്, അലോഷി പറഞ്ഞു. അവളുടെ ഇരു കൈയിലും കറുപ്പും ചുവപ്പും വളകൾ ഇടകലർത്തിയിട്ട് കൊടുത്തു അവൻ. അവളുടെ കണ്ണുകൾ വിടർന്നു. നിന്നെ ഇതുപോലെ കാണാൻ എനിക്കിഷ്ടമാണ് പെണ്ണെ, അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവന് ഡ്രസ്സ് മാറി ഇറങ്ങി കാറിൽ കയറി കുറേ സമയം കറങ്ങി നടന്നു അവർ തിരികെ എത്തി. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു അവൻ. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചന്ദന കുളി കഴിഞ്ഞ് ചായ ഉണ്ടാക്കി. ഇന്ന് കൂടി ഈ സന്തോഷം, നാളെ മുതൽ ഒന്ന് കാണാൻ പോലും പറ്റില്ല. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. അടുക്കളയിൽ പോയ ചന്ദന കുറേ സമയം കഴിഞ്ഞു വരാത്തത് കൊണ്ട് അലോഷി മോരി നിവർത്തി എഴുന്നേറ്റു. വിരലുകൾ ഒന്ന് ഞൊടിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി ഇറങ്ങി വന്നപ്പോഴും അവളെ കാണാതെ അവന് പരിഭ്രമിച്ചു. ഈ പെണ്ണ് എവിടെ പോയി? അലോഷി പെട്ടെന്ന് കിച്ചണിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് തോർത്ത് മുടിയൊക്കെ പൊക്കി കെട്ടിവെച്ച് ധാവണി ഉടുത്താണ് അവൾ നിൽക്കുന്നത്. പുറം തിരിഞ്ഞു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു കുളിർക്കാറ്റ് വീശി. ചായയുടെ വെള്ളം തിളച്ച് വറ്റിയിരിക്കുന്നു. ചന്ദന, പിന്നിൽ നിന്നും വിളിച്ചുകൊണ്ട് അവളെ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ചു അവൻ. അയ്യോ ദേ മാറി, ഈശ്വര ചായ, പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് പറഞ്ഞ അവള്. നീ ഇത് ഏത് ലോകത്താ പെണ്ണേ? അവളുടെ കഴുത്തിനും തോളിനും ഇടയ്ക്ക് താടി വെച്ചുകൊണ്ട് ചോദിച്ചു അവൻ. അത് പിന്നെ ഞാൻ ഓരോന്ന് ആലോചിച്ച് നിന്നുപോയി. അവളുടെ വാക്കുകൾ ഇടർന്നതും കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതും അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. ഞാൻ ചായ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കട്ടെ, അവൻ്റെ പിടുത്തം വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ശരി, പെട്ടെന്നെടുക്ക്, ഞാൻ ബാൽക്കണിയിലുണ്ടാകും, പറഞ്ഞുകൊണ്ട് അവൻ തിരിച്ചു നടന്നു. ചന്ദന വേഗം വെള്ളമൊഴിച്ച് പഞ്ചസാരയിട്ടു. വെള്ളം തിളച്ച് തേയിലയിട്ടു. രണ്ട് ഗ്ലാസ്സിൽ പകർത്തി ഒഴിച്ചുകൊണ്ട് അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. അലോഷി ഫോണിൽ അവരുടെ രജിസ്റ്റർ നടന്ന ദിവസം എടുത്ത ഫോട്ടോസ് നോക്കുകയായിരുന്നു. ചായ, ചന്ദന പതിയെ പറഞ്ഞു. നീ ഇത് കണ്ടോ, അന്നെടുത്ത ഫോട്ടോസാണ്. അവളുടെ കയ്യിലും ചായ വാങ്ങി ഫോട്ടോസ് കാണിച്ചു കൊടുത്തു അലോഷി. അവളുടെ കണ്ണുകൾ വിടർന്നു. ആദ്യമായാണ് താൻ ഇത്ര ഒരുങ്ങുന്നത്. എല്ലാം നന്നായിട്ടുണ്ട്. ഇത് ആരെങ്കിലും കാണില്ലേ? ചന്ദന അവനെ നോക്കി ചോദിച്ചു. കണ്ടാലെന്താ, നീ എൻ്റെ പെണ്ണാണെന്ന് ഞാൻ പറയും, ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു അവൻ. എല്ലാവരും അറിഞ്ഞാൽ ആലോചിക്കുമ്പോൾ ശരീരം വിറയ്ക്കുന്നു. അവളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. എന്നതായാലും ഒരിക്കലറിയും. കുറച്ച് നേരത്തെ ആയാൽ അത്രയും നല്ലത്. നമ്മുടെ ഒളിച്ചുകളി അവസാനിപ്പിക്കാം. അവന്മാരുടെ കല്യാണം കഴിയട്ടെ എന്ന് വിചാരിച്ചതാണ്. അല്ലെങ്കിൽ ഞാൻ എന്നേ പറഞ്ഞേനെ.
അവളെ മടിയിൽ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. ആരെങ്കിലും കാണൂ ചായ, അവൾ കൊതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവരവരുടെ കാര്യം നോക്കാൻ തന്നെ ഇവിടെ ആർക്കും സമയമില്ല, എന്നിട്ടാണ് നമ്മളെ നോക്കുന്നത്. ഒന്നടങ്ങിയിരിക്കടി, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഒരു കൈ കൊണ്ട് അവളെ തന്നോട് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് ചായ കുടിച്ചു അവൻ. അവൻ്റെ കണ്ണിലെ തിളക്കവും ഭംഗിയും നോക്കി ഇമ ചിമ്മാതെ ഇരുന്നു അവള്. നീ ചോര കുടിക്കാതിരി, കള്ളച്ചിരിയോടെ അവളുടെ മാറിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചിരുന്നു. അതേ, ചായ കുടിക്ക്, ചൂടാറിപ്പോകും, നമുക്ക് റൂമിലേക്ക് പോകാം, അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റു അവള്. അലോഷി ചായ കുടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. പിന്നാലെ ബാൽക്കണി ഡോർ അടച്ചുകൊണ്ട് അവളും ചായ കുടിച്ച ഗ്ലാസ് അവളുടെ കയ്യിൽ കൊടുത്തു അവൻ. അത് വാങ്ങി കിച്ചണിലേക്ക് നടന്നു. കഴുകി വെച്ച് തിരികെ റൂമിലെത്തിയവൾ ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവനപ്പോൾ. മുടിയിലും തോർത്തഴിച്ച് മാറ്റിയവള് നീണ്ട മുടി കൈകൊണ്ട് കോതി ഒതുക്കി കൺമഷി എഴുതി കുഞ്ഞു പൊട്ടും കൊത്തി നെറ്റിയിൽ സിന്ദൂരം നീട്ടി വരച്ചു. അപ്പോഴേക്കും അവളെ പിന്നിൽ നിന്നും വരിഞ്ഞു മുറുക്കി അവൻ്റെ കൈകൾ അവനോട് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് കവിളിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ചന്ദന, നിന്നെ വിട്ടു പോകാൻ മനസ്സ് വരുന്നില്ല പെണ്ണെ. നീ എന്നോട് ചേർന്ന് എപ്പോഴും വേണമെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. എനിക്കും ഇച്ച അവിടെ പോയാ ഒന്ന് അടുത്ത് കാണാൻ പോലും എത്ര പേരുടെ കണ്ണ് വെട്ടിക്കണം. അവൻ്റെ കൈയുടെ മുകളിൽ അവളുടെ കരം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. അവൻ്റെ കണ്ണുകളിൽ ഈറനണിയുന്നത് കണ്ണാടിയിൽ കൂടി കണ്ടു ചന്ദന. ഹൃദയം പിടഞ്ഞുപോയി അവളെ. കുറച്ച് ദിവസം കൊണ്ട് ഏത് മുജന്മ ബന്ധം ഉള്ളതുപോലെ അടുത്തുപോയി. തനിക്ക് വേണ്ടി കരുതി വെച്ച സ്നേഹം ഇതുപോലെ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടിയത് ഭാഗ്യം തന്നെയാണ്. ചന്ദന അവനഭിമുഖം നിന്ന് ഇരു കൈകളും കൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിലെ പ്രണയത്തിൽ അവളെ കണ്ടു അവള്. ഇച്ചാ, എനിക്ക് ഇപ്പോൾ ശരിക്കും പേടി തോന്നുന്നു. ഈ സന്തോഷത്തിന് ഒരു മറുപുറമുണ്ടാകുമോ എന്ന്. അവളുടെ വലിയ കണ്ണുകൾ ചുവന്നു. ഇല്ല ചന്ദന, എൻ്റെ മരണം കൊണ്ടല്ലാതെ ഒന്നിനും എന്നിൽ നിന്നും നിന്നെ വേർപിരിക്കാനാവില്ല. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നു അവൻ. അവളുടെ അധരം അവൻ്റെ അധരം കൊണ്ട് ഏറ്റെടുക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചുണ്ടുകൾ പരസ്പരം മത്സരിച്ച് പുണർന്നു. ശ്വാസം കിട്ടാതെ പിടഞ്ഞു അവള്. കണ്ണുകൾ ചുവന്നുകൊണ്ട് വിട്ടുമാറി ഇരുവരും. ബെഡിൽ കിടന്ന ഫോൺ അടിച്ചപ്പോൾ അവൻ കിടന്നുകൊണ്ട് ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഹലോ, അലോഷി പറഞ്ഞു. മോനെ, എന്നതാടാ നീ വല്യമ്മച്ചിയെ മറന്നോ? വല്യമ്മച്ചിയുടെ പരിഭവസ്വരം കേട്ട് അലോഷി ചിരിച്ചു. എന്നാ പറയുന്ന കൊച്ചേ, എൻ്റെ കൊച്ചിനെ ഞാൻ മറക്കോ? പിന്നെ ഞാനങ്ങോട്ട് വിളിക്കാൻ ഇരിക്കുമായിരുന്നു. ഇവിടെ ഒരു ലേലമുണ്ട്, ബാറിൻ്റേതാണ്. നമ്മൾ ആദ്യമായി തുടങ്ങുന്ന ലേലമല്ലേ, ഒന്ന് കൈവയ്ക്കാമെന്ന് കരുതി. കൊക്കിലൊതുങ്ങുവാണേൽ നോക്കാം. എന്നാ അഭിപ്രായം? അവൻ്റെ സ്വരം കേട്ട് ഗൗരവത്തിലായി അമ്മച്ചി. എന്നതാ കൊച്ചേ? ബാറൊന്നും വേണ്ട മോനെ, അത് നല്ലതല്ല.
വിളിച്ചാൽ പിന്നെ നേരിട്ട് നടത്തുകയേ വേണ്ടൂ. എല്ലാം ഉള്ളതാണേ നോക്കാം. ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ജാനിയും. അവളെ ഇന്ന് വെട്ടണം, അതാ നോക്കാം. അല്ല, എൻ്റെ കൊച്ച് എന്തിയടാ, നിന്റെ കൂടെ ഇല്ലേ അവള്? ചോദിച്ചു വല്യമ്മച്ചി. ഇവിടെയുണ്ട്, ലേലം കഴിഞ്ഞ് വന്ന് കൊണ്ടുവിടണം. മനസ്സ് വരുന്നില്ല, എന്നാലും ആവശ്യമായി പോയില്ലേ. അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. പിന്നെയും സംസാരിച്ചിരുന്നു അവർ. അജുവിൻ്റെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വിവരങ്ങൾ വരെ. ചന്ദന അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് കിടന്നു. അവളുടെ വിടർന്ന നനവാർന്ന മുടി അവൻ്റെ നെഞ്ചിൽ പടർന്നു കിടന്നു. അതൊരു പ്രത്യേക അനുഭൂതി പകർന്നു നൽകി അവന്. ചന്ദന പതിയെ അവൻ്റെ നെഞ്ചിൽ മുത്തമിട്ടു. ഇനിയും അവനെ അധിക സമയം അടുത്ത് കിട്ടില്ലല്ലോ എന്ന ചിന്തയിൽ അവളുടെ അധരം അവൻ്റെ ശരീരത്തിൽ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. അവൻ അതിശയത്തിൽ അവളെ നോക്കി. അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നു അവൾ. അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ അധരം ഒഴുകിയിറങ്ങി അവൻ്റെ കൺപോളകളിൽ. നാസികത്തുമ്പ് കടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളിൽ ചേർത്ത് പിടിച്ചു. പിന്നെയും അവൾ താഴേക്ക് നൂർന്നിറങ്ങി. ഒന്നും മിണ്ടാതെ അവളെ നോക്കിക്കിടന്നു അവൻ. അവളുടെ ആവേശം അവൻ്റെ സിരകളെ ചുവട് പിടിപ്പിച്ചു. നെഞ്ചിൽ നിന്നും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞ് താഴേക്കിറങ്ങി അവള്. അടിവയറിൽ അവളുടെ ചുണ്ടുകളുടെ തണുപ്പ് പടർന്നപ്പോൾ കണ്ണുകൾ ഇറുക്കി അടിച്ചു പിടിച്ചു അവൻ. ഞാൻ പിന്നെ വിളിക്കാം. പെട്ടെന്ന് ഫോൺ വെച്ചു അവൻ. അവളെ തോളിൽ പിടിച്ചുകൊണ്ട് അവളെ ഉയർത്തി വലിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ചന്ദന, ഈ നിമിഷങ്ങൾ അവസാനിക്കാതിരുന്നെങ്കിൽ. അവൻ്റെ സ്വരം മാർദ്രമായി. അതേ ഇച്ചാ, ഞാനും ആഗ്രഹിച്ചു പോകുന്നു. ഞാൻ ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ? അവൻ്റെ കണ്ണുകളിലേക്ക് മിഴികൾ മാത്രം ഉയർത്തി ചോദിച്ചു അവള്. എന്താ പെണ്ണേ, എന്നെ സ്നേഹിക്കാൻ അനുവാദം വേണോ? അവൻ്റെ ഇരു കൈകളും അവളെ പൊതിഞ്ഞുകൊണ്ട് പറഞ്ഞു അവൻ. അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. ആവേശത്തോടെ അവൻ്റെ കീഴ്ചുണ്ട് കടിച്ചു വിട്ടു. അവൻ്റെ നെഞ്ചിൽ മുഖം ഉരസിക്കൊണ്ട് താഴേക്കിറങ്ങി. അവളുടെ ചുണ്ടുകൾ അവനിൽ അലഞ്ഞു നടന്നു. അതുവരെ കാണാത്ത സ്വർഗം കണ്ട് അവൻ കിടന്നു പൊളഞ്ഞു. അവൻ്റെ ഇടയ്ക്കിടെയുള്ള വിളി അവളിൽ ആവേശം കൂട്ടി. ആരക്കെട്ടിൽ അവളുടെ അധരം അലഞ്ഞു നടന്നു. അവിടെ നിന്നും താഴേക്ക് നിരങ്ങിയിറങ്ങി അവള്. അതോടൊപ്പം ശരീരത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ നിലത്തേക്ക് വീണ് ചിതറി ഇരുവരുടെയും. അവളുടെ ഗോതമ്പ് നിറമാർന്ന ശരീരം ഒരു മറയുമില്ലാതെ അവനിൽ ആവേശം കൊള്ളിച്ചു. തുടയിടുക്കിൽ അവളുടെ അധരം പതിഞ്ഞപ്പോൾ നടു ഉയർന്നു പൊങ്ങി അവൻ്റെ. അനുഭൂതിയുടെ കൊടുമുടി കീഴടക്കിയ പോലെ തോന്നി അവന്. ആവേശത്തോടെ അവൾ അവനിൽ പടർന്നു കയറി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ നോക്കി കണ്ടു അവൻ. അവൻ്റെ ശീൽക്കാരം നാല് ചുവരിൽ തട്ടി പ്രതിഫലിച്ചു. മതി പെണ്ണേ, അവളെ മാറിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു അവൻ. മതിയോ? അവള് അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇനി ഞാൻ എൻ്റെ പെണ്ണിന് അത് താങ്ങില്ല. കള്ളച്ചിരിയോടെ പറഞ്ഞിട്ട് അവളെ ഒറ്റ മറിച്ചിൽ അവൻ്റെ അടിയിലാക്കി. ആവേശത്തോടെ അവളെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തിക്കൊണ്ട് അവളിൽ നിറഞ്ഞു പെയ്തു അവൻ. വിയർപ്പിൽ കുളിച്ച് അവളോട് പറ്റിക്കിടക്കുമ്പോൾ ഇരുവരും നന്നെ കിതച്ചു. എ സിയുടെ കുളിരുണ്ടായിട്ടും ഇരുവരും വിയർത്തൊഴുകി. അവൻ്റെ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ച നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു ചന്ദന. ഒന്ന് മയങ്ങി രണ്ടുപേരും. ഫോൺ നിലയ്ക്കാതെ അടിക്കുന്നത് കേട്ടാണ് ഉണർന്നത്.
അപ്പോഴും ചൂട് പിടിച്ച് കിടക്കുകയാണ് ചന്ദന. അവളെ ദേഹത്തേക്ക് പുതപ്പ് വലിച്ചിട്ടുകൊണ്ട് അവൻ ഫോൺ എടുത്തുകൊണ്ട് എഴുന്നേറ്റു. ഹലോ ചേട്ടായി, ഞാനെത്തി, ഹോട്ടൽ ലിവയിലുണ്ട്. അപ്പുറത്തുനിന്നും കേട്ട ശബ്ദത്തിൽ ആളെ തിരിച്ചറിഞ്ഞു അലോഷി. ആ ജോ, ലേലം കഴിഞ്ഞ് കാണാം. നിന്നെ ഇപ്പം വിളിക്കാം ഞാൻ, പത്ത് മിനിറ്റ്. ഫോൺ വെച്ച് ടവലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴും ചന്ദന ഉറക്കത്തിലായിരുന്നു. അവളെ നെറ്റിയിൽ ഒന്ന് മുത്തിക്കൊണ്ട് മുടി ചീകി ഒതുക്കി താടി സെറ്റാക്കി വെച്ച് അവളെ തട്ടി വിളിച്ചു. ചന്ദന, സമയം ഒരുപാടായി, നിനക്ക് വിശപ്പും ദാഹമൊന്നുമില്ലേ? ഞാൻ പോയി വാങ്ങി വരാം. ദേ പന്ത്രണ്ട് മണി കഴിഞ്ഞ് എനിക്ക് പോകേണ്ട സമയമായി. വാതിലടയ്ക്ക്, പിന്നെ ലേലം കഴിഞ്ഞ് വന്നാൽ നിന്നെ കൊണ്ടാക്കി വേണം തിരികെ പോകാൻ എനിക്ക്. ബാഗ് ഒരുക്കി വെച്ചോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന പുതപ്പ് മാറോട് ചേർത്ത് പിടിച്ച് എഴുന്നേറ്റു. താഴെ വീണ് കിടക്കുന്ന ഡ്രസ്സ് ബെഡിലിട്ട് കവറിൽ നിന്നും പുതിയ ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറി അവൾ. തിരികെ വരുന്നത് വരെ അവൻ കാത്തുനിന്നു. അവൾ ഇറങ്ങി വന്നപ്പോൾ അവളെ ചേർത്ത് പിടിച്ച കവിളിൽ അധരം പതിപ്പിച്ചുകൊണ്ട് പോകാൻ റെഡിയായി അവൻ. ഒരു ബനിയനും മുണ്ടുമെടുത്ത് പോകുന്ന അവനെ നോക്കിയിരുന്നു ചന്ദന.